അവാർഡ് കിട്ടിയിരിക്കുകയാണ്.
അതെ,
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഏഹ് നല്ല സന്തോഷമുണ്ട്. കാരണം ഇങ്ങനൊരു ഡാൻസ് ഷോ ഒക്കെ ഉള്ളൊരു അവാർഡ് ഫംഗ്ഷന് എസ്പെഷ്യലി കോളേജിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പേര് പറഞ്ഞിട്ട് ബെസ്റ്റ് കപ്പിൾ അവാർഡ് പറഞ്ഞിട്ടുള്ളൊരു അവാർഡ് കിട്ടുന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാ. പിന്നെന്താ, നല്ലൊരു പരിപാടിയായിരുന്നു. അങ്ങനെ വന്ന് ഇഷ്ടപ്പെട്ടു, അവാർഡൊക്കെ കിട്ടി. എന്താ ഇറങ്ങുക.
ഈ ഒരു കാറ്റഗറി, അതായത് കപ്പിളായിട്ട് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ ഇപ്പം നിലവിൽ?
അമ്മ ഏഹ് ഈ ഒരു ഏജിൽ ചെയ്യുന്ന ആൾക്കാരുണ്ടോ എനിക്കറിയില്ല, പക്ഷേ
കറക്റ്റായിട്ട് അറിയില്ല, ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ.
ഉണ്ടാവുമായിരിക്കും, പക്ഷേ കേട്ടിട്ടില്ല. പക്ഷെ കുറച്ച് പ്രായമായിട്ടുള്ള ഉം, ഒരു അഡൾട്ട്സ് ഒക്കെ ആയിട്ടുള്ള കുറേ കപ്പിൾ വ്ളോഗേഴ്സിനെ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ എങ്ങനെ വൈറലായത്?
നമ്മൾ മണാലി പോയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു പറഞ്ഞു.
ഈ പറഞ്ഞോ?
അതായത് അൺഎക്സ്പെക്റ്റഡ് ആയി ചെയ്താണോ അതോ ഇങ്ങനെ
അല്ല, അത് നമ്മളൊരു സീരീസ് പോലെ റൺ ചെയ്തതാ. എപ്പിസോഡ് വൺ അങ്ങനെ ഒരു എയ്റ്റ് എപ്പിസോഡ് എങ്ങാനും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എപ്പിസോഡ് കഴി കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ അറിഞ്ഞ്, പിന്നെ കുറേ നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവും ഉണ്ട്.
മണാലി സെലക്ട് ചെയ്തത്?
മണാലി സത്യം പറഞ്ഞാൽ ഒരു പാക്കേജ് ടീം നമ്മളായിട്ട് അപ്രോച്ച് ചെയ്തതാണ്. ഇങ്ങനെ ഒരു ട്രിപ്പ് പോകാൻ താല്പര്യം ഉണ്ടോയെന്ന് ചോദിച്ചിട്ട്.
അപ്പം ഞാൻ നമ്മൾ ഉമ്മനോ പറഞ്ഞ് ഏഹ് ഇങ്ങനൊരു സംഭവം ഉണ്ട് പൊയ്ക്കോട്ടേന്ന്.
ഉം.
അപ്പം ഉമ്മ പറഞ്ഞ് ആ ഓക്കെ പൊയ്ക്കോ. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു വ്ളോഗ് പോലെ റൺ ചെയ്യും, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം she was okay with that, everyone was okay with that, right?
ഉം, അങ്ങനെ പോയി വന്നു.
ആ വന്നു, അപ്പോൾ ഹിറ്റായി.
വീട്ടിലെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്ന സമയത്ത്?
ആ എൻ്റെ വീട്ടിൽ സപ്പോർട്ട് ചെയ്യുന്നു, എൻ്റെ വീട്ടിലും ഓക്കെ ആയിരുന്നു.
ഓക്കെ,
ആ, വീട്ടുകാരെ വലിയ സീനൊന്നും ഇല്ലായിരുന്നു അതിനോണ്ട്.
രണ്ടുപേരും ഒരേ ഏജാണോ?
അല്ല, ഇവൻ എന്നെക്കാട്ടിയും ഒരു വയസ്സിന് മൂത്തതാ.
ഒരു വയസ്സ് മതി.
ഒരു വയസ്സ് കൂടുതലാണ്. ഏഹ് അതായത് പരിചയപ്പെട്ടത് എങ്ങനെ? ഈ വ്ളോഗിന് എങ്ങനെ പരിചയപ്പെട്ടത്?
അല്ല, എൻ്റെ സീനിയർ ചെയ്യുന്നവന്. അങ്ങനെ
പ്ലസ് വൺ പ്ലസ് ടുവിൽ ഞാൻ സീനിയർ ജൂനിയർ അങ്ങനെയുള്ള പരിചയം.
അങ്ങനെയുള്ള പരിചയം. നമ്മൾ ടെക്സ്റ്റൊക്കെ ആക്കി അങ്ങനെ കമ്പനി ആയതാ. ക്ലാസ്സൊന്നും അങ്ങനെ പരിചയമില്ലായിരുന്നു. ഓൺലൈൻ വഴി കുറച്ചുകൂടി കമ്പനിയായി, പിന്നെ നേരിട്ട് കണ്ട് ഒന്നുകൂടി നല്ലോണം കമ്പനിയായി.
ആരാ ആദ്യം ചാറ്റ് ചെയ്തേ?
ഞാൻ
ആരാ ആദ്യം ഇഷ്ടം പറഞ്ഞേ?
ഞാൻ
പിന്നെ അവളന്നെ
ആണ്
എല്ലാം ഞാൻ തന്നെ.
എല്ലാ
ഇവൻ വേറെ
പെൺകുട്ടികൾ ഇഷ്ടം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എല്ലാ
അല്ലെങ്കിൽ ആമ്പിള്ളേരല്ലേ പെമ്പിള്ളേരുടെ പിന്നാലെ നടക്കുക.
ആ
ഒരു പെൺകുട്ടി വന്ന് ഇഷ്ടം എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ?
ഉം, ആണാണ്.
എന്തിഷ്ടപ്പെട്ട് അവനെ കൂടുതൽ ഇഷ്ടപ്പെട്ട
ഏ ഏ ഇതിങ്ങനെ ഉള്ളിൽ കൊണ്ട് വെക്കല്ലേ.
കൂടുതൽ ഇഷ്ടപ്പെടാ ഈ സംഭവം ചിരിക്ക്
നുണക്കുഴി.
നടക്കുഴി.
അവൻ്റെ ഡിമ്പിള്, പിന്നെ സ്വഭാവം. പക്ഷേ റിലേഷൻ ആയി കഴിഞ്ഞപ്പോഴാ അറിയുന്ന ഒരു ചെറ്റാണ്.
മതിട്ടോ മതിട്ടോ.
യാത്രകളിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾ രണ്ടുപേരും യാത്ര ചെയ്തപ്പോൾ?
അമ്മക്ക് അങ്ങനെ വലിയ പ്രോബ്ലം ഫേസ് ചെയ്ത് കുറേ കേട്ടിട്ടുണ്ട്. ഡൽഹിയിലൊക്കെ പോയ സമയത്ത് ഈ ഫോണൊക്കെ കട്ടോണ്ട് പോയി പോകുന്ന കുറേ പ്രശ്നമുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അമ്മക്ക് അങ്ങനെ,
നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
പക്ഷെ നമ്മളെ അടുത്തുള്ളവർക്ക് വരെ അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ട്. പക്ഷെ അമ്മക്ക് പേഴ്സണലി കുറച്ചുകൂടി കെയർ ചെയ്തതിനെ കൊണ്ടാണോ അറിയില്ല, അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
ഇപ്പൊ എത്ര വർഷമായി റിലേഷൻ?
രണ്ട് വർഷം ആവാനായി ആവാനായി
ഇപ്പൊ രണ്ട് കൊല്ലായി അവനെ
എത്ര കൊല്ലം കൂടി പ്രേമിച്ച് നടക്കും?
ആ ഒരു ആറ് ഏഴ്.
ഇങ്ങനെ പോട്ടെ.
നിങ്ങളുടെ കാഴ്ചപ്പാടിൽ Arranged marriage ആണോ ബെറ്റർ, ലവ് മാരേജ് ആണോ ബെറ്റർ?
ആ, പറഞ്ഞോ, എനിക്കറിയില്ല.
അത് അത് different.
Arranged marriage, love marriage, living together.
Living together അത് ഞാൻ എനിക്ക് എനിക്ക് വലിയ ലൈക്കില്ല. ഒരു ഒരു ടൈം വരെ ലിവിങ് ടുഗദർ ആയിട്ട് പിന്നെ കല്യാണം കഴിക്കുന്ന അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, അതിനോടൊന്നും എനിക്ക് പ്രശ്നമില്ല. അല്ലാത്തത് അത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്. പക്ഷെ എനിക്ക് കുറച്ചുകൂടി നമുക്ക് കുറച്ചുകൂടി കല്യാണം കഴിച്ച് വീട്ടുകാരെല്ലാവരെയും സമ്മതത്തോടു കൂടി ജീവിക്കുന്നതാണ്. പിന്നെ ഒരു നല്ലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ കല്യാണം കഴിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ലോണം അറിയാൻ ശ്രമിക്കുക. ഈവൻ അറേഞ്ച് മാരേജ് ആണേലും അങ്ങനെ അറിഞ്ഞില്ലെങ്കിലാണ് കൂടുതലും പ്രശ്നം വരാ. അപ്പം കപ്പിളായി അല്ല പാർട്ട്ണറായിട്ട് നല്ലൊരു മ്യൂച്വൽ കമ്മ്യൂണിക്കേഷൻ ബിൽഡ് ചെയ്യുക. അപ്പം വലിയ സീനൊന്നും ഉണ്ടാവില്ല. I hope so.
ഈ പൊതുവേ ഇപ്പം സ്ത്രീകൾക്ക് വിവാഹത്തോട് താല്പര്യമില്ല, അതെന്തുകൊണ്ടായിരിക്കും?
Maybe കല്യാണം കഴിഞ്ഞിട്ട്
അള്ളാ, അവളെ കൊണ്ട് ഇതൊക്കെയാ പറയിപ്പിക്കുന്നത്.
ചോദിക്കേ, ചോദിച്ചോ.
സ്ത്രീകളോ?
ഞാൻ ഞാൻ പറയാം.
അല്ല, പറഞ്ഞോ.
ആം, ആ ഒന്നാമത് എനിക്ക് തോന്നുന്നു ഒന്നാമത് ആ കയറി ചെല്ലുന്ന ആ ഒരു ഹൗസ് ഹോൾഡിൻ്റെ പ്രോബ്ലം ആയിരിക്കും. ആംബിഷൻ എനിക്ക് കോണ്ടന്റ് ക്രിയേറ്റർ ആവാൻ തന്നെ താല്പര്യം. പിന്നെ ക്യാബിൻ ക്രൂ ആവാൻ താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഹൈറ്റില്ല, അതിനൊന്നും നടന്നില്ല.
ഹൈറ്റില്ല
പിന്നെ അണക്കെന്താ ആംബിഷൻ?
എനിക്ക്. എടാ, ഇതിങ്ങനെ
ആ എന്നാ അണക്കെന്താ ആംബിഷൻ?
എനിക്കിപ്പോൾ ഡിസൈനിങ് ഫീൽഡിലാണ് താല്പര്യം. ഇപ്പോൾ ഇൻറ്റീരിയർ ഡിസൈനിങ്ങാണ് പഠിക്കുന്നത്. അപ്പോൾ ആ ഫീൽഡ് തന്നെ.
നല്ലോണം വരിക്കൊക്കെ ചെയ്യാം, അതുകൊണ്ട്.
All the best.
Thank you so much.